മനസ്സിലായില്ലേ?
ആ ആ ആ ആ ആ
ഏ ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ഇങ്ങനെ കയറല്, ഒരു കേബിൾ ഉണ്ട്, അടിയത്തെ പാട്ടിനെ വലിച്ച് പൊക്കുക.
ആ ആ ആ ആ ആ അത് കാല് ലൂസാക്കി കഴിഞ്ഞാൽ ആ കേബിളേറ്റ് വലിക്കാം.
മനസ്സിലായില്ലേ? ആ കേബിളേറ്റ് വലിക്ക.
ചെറിയൊരു കവുങ്ങുമ്മ ചെറിയൊരു വിഷ്വല് മെഷീനേറ്റ് കയറണ കണ്ടു നിങ്ങള്. ഒരാൾ അഭി അഭിപ്രായം പറയുന്ന കുറച്ച് ഭാഗം, അതായത് സ്ഥലത്തിന്റെ ഉടമസ്ഥനാണ്. എന്താ സംഭവം എന്നല്ലേ, ഞാനിപ്പോ ഉള്ളത് ചെമ്പ്രശ്ശേരി. നിങ്ങളെ പേര്?
ചെമ്പ്രശ്ശേരി സക്കരിയ.
സക്കരിയ.
സക്കരിയ
സക്കരിയ എന്ന് പറയുന്ന ഒരു സഹോദരന്റെ, നമ്മളെ തുണക്കാരൻ്റെ അടുത്താണ് ഉള്ളത്. എന്താ സംഭവിച്ചു, ഞാനിവിടെ വന്നപ്പോ കവുങ്ങുമ്മ കയറുന്ന ഒരു മെഷീന് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കണ്. അപ്പൊ നിങ്ങളൊന്ന് വരുമോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ കവുങ്ങ മെഷീൻ അപ്പൊ എല്ലായിടത്തും മെഷീൻ ഉണ്ടല്ലോ. അപ്പൊ ഈ മെഷീൻ കണ്ടോക്കിയപ്പോ എനിക്കൊരു അത്ഭുതം. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം മെഷീൻ ഒന്ന് കണ്ടോക്കുക.
ആ ആയിക്കോട്ടെ.
ആദ്യം ആദ്യം നമുക്ക് ആ കവുങ്ങുമ്മ കയറാൻ മെഷീൻ്റെ ഈ വിഷയം ഒന്ന് കാണിയാ.
അപ്പൊ നമ്മള് മെഷീൻ സെറ്റ് ചെയ്യാട്ടോ. മെഷീന് ഇങ്ങനെ ഒരു കയ്യിൽ പിടിക്കാല്ലേ കേസുള്ളൂ. മനസ്സിലായില്ലേ? വലിയ സംഭവമൊന്നുമല്ല. ഇങ്ങനെ പിടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിക്കുക, ഇനി ഇങ്ങനെ ഇങ്ങനെയും പിടിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ പിടിച്ചങ്ങാണ്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോവാ. മനസ്സിലായില്ലേ? ഒരു കയ്യിൽ ഇങ്ങനെ പിടിക്കാല്ലേ കേസുള്ളൂ. നമ്മൾ സെറ്റ് ചെയ്യാട്ടോ.
ആ സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം.
ആദ്യം മേലത്തെ ഭാഗം സെറ്റ് ചെയ്യും.
ആ ആ ആ ആ കേബിൾ അല്ലേ, റോപ്പ് അല്ലേ?
മനസ്സിലായില്ലേ? ആ റോപ്പ്.
ആ ആ
പിന്നെ അത് വിട്ടു, അത് വിട്ടു.
ആ ആ അപ്പൊ അത് അതാണ് ഇരിക്കണ സാധനം.
പിന്നെ അടിയത്തെ അതിരിക്കണത്. അതെ, ഇതിങ്ങനെ നമ്മളെ കാലുകൊണ്ട് ചവിട്ടണതും.
ആ ആ ആ ആ ആ ആ ആ ഇരിക്കണതും ചവിട്ടണം.
മനസ്സിലായില്ലേ? ഇതാ സെറ്റ് ചെയ്യാനൊരു ഇരുപത് സെക്കൻഡ് അത്ര തന്നെ, വലിയ സംഭവമൊന്നുമല്ല.
ആ ആ ആ അതായത് ആ അത്രേ ഉള്ളൂ അല്ലേ?
ഏ അതെ, മനസ്സിലായില്ലേ?
ആ ആ ആ ഒന്നാണ് കയറി വെക്കുക.
എന്നാ ഇനി കയറി പോവാട്ടോ. നമുക്ക് രണ്ട് സിസ്റ്റം ഉണ്ട്.
ആ ആ
ഒന്ന് നമുക്ക് വേണമെങ്കിൽ മറ്റേ
അത് സേഫ്റ്റി.
ഇത് സേഫ്റ്റി ബെൽറ്റ്, സേഫ്റ്റി ബെൽറ്റും പിന്നെ ഒരു സപ്പോർട്ടും കൂടിയാണ്.
ആ ഓക്കെ. ആ
അതായത് ഇതിൽ പിടിച്ചിട്ടാണ് നമ്മളിങ്ങനെ എണീക്കുക.
ആ ആ ഈ ക്യാബ് പിടിച്ചിട്ട്.
മനസ്സിലായില്ലേ? ആ കേബിളും പിടിച്ചിട്ട്. അപ്പൊ ആ ഒരു, അതായത് ഇങ്ങനെ ഇപ്പൊ എവിടെയെങ്കിലും നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ ഇതാവുമല്ലോ, അല്ലെ?
ആ ആ ആ ആ ആ ആ ആ
ആ ഒരു സപ്പോർട്ടാണ് പിന്നെ സേഫ്റ്റിയാണ്. അതായത് ഞാൻ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ആ
ഇതിപ്പോ നമ്മളെന്തെങ്കിലും മേലിന്ന് സംഭവിച്ചു എന്ന് കരുതിയാല്
ആ
ഇതിപ്പോ ഞാൻ ടൈറ്റ് ആയി കഴിഞ്ഞാല് കണ്ടില്ലേ, കണ്ടില്ലേ, മെഷീൻ പോയാലും നമ്മൾ പിടിച്ചേക്കുക.
ആ ആ ആ അതിമ പിടിച്ചേക്കാം.
ഏഹ് അതാണ്. അപ്പൊ ഇനി കേറാണ്.
ആ
ഒരു ഫസ്റ്റ്
മേലത്തെ ആ
കാലുകൊണ്ട് ഇങ്ങനെ കേറി പോവാ.
ആ ആ ആ ആ ആ ആ ആ ആ
മനസ്സിലായില്ലേ? ഏ ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഞാനൊക്കെ ഇങ്ങനെ കേറല്, ഒരു കേബിൾ ഉണ്ട്, അടിയത്തെ പാട്ടിനെ വലിച്ച് പൊക്കുക.
ആ ആ ആ ആ ആ അത് കാല് ലൂസാക്കി കഴിഞ്ഞാൽ ആ കേബിളേറ്റ് വലിക്കാം.
മനസ്സിലായില്ലേ? ആ കേബിളേറ്റ് വലിക്ക.
ആ
അപ്പൊ കാലിന് യാതൊരുവിധ ഇതുമില്ല, ഭാരവും വരൂല.
ആ ആ ആ
തിരിയട്ടോ.
ആ ആ
അപ്പൊ ഇവിടെ ഈ കവുങ്ങ് നമുക്ക് ഡിസ്റ്റർബ് ആയപ്പോ നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങോട്ട് തിരിഞ്ഞു.
ആ തിരിഞ്ഞു. ആ ആ ആ
ഏ
ആള് അടക്കത്തിലേക്ക് എത്തില്ലേ?
അപ്പൊ ഇതിന്റെ ആവശ്യമൊന്നുമില്ല, തോട്ടിട്ട് വലിച്ചാൽ മതി.
അടക്ക ആ തോട്ടിൽ വെച്ചാൽ മതിയല്ലേ?
എന്നാലും നമ്മളൊന്ന് കാണിച്ചു തരാന്നുള്ളൂ.
ആ ആ ആ അങ്ങനെ ഇന്റെ മണം നോക്കിയോടോ. ആ ആ ഇട്ടോളെ.
ഇത് കേട്ടോ,
ആ എന്താ നിങ്ങള് സാധനം താത്തേക്കെത്തി. ഇതാണ് സംഭവം. ഇറങ്ങാനായോ?
ഇറങ്ങാനായി.
ആ ആ ആ ഇനി ഇറങ്ങട്ടില്ലതാ, ഇറങ്ങി വരുന്ന സിസ്റ്റം നോക്കിക്കോളി. ഇത്ര സംഭവമുള്ളൂ. അപ്പൊ ഇതിലിപ്പോ എന്താ വെച്ചാലേ കജ്ജും കാലും കുഴയൊന്നും ഇല്ലിട്ടില്ലേ, അതിമ്മ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കയറാന്നുള്ളതാണ്.
അതാണ്.
ഏഹ് നമുക്ക് ക്ഷീണം തോന്നണില്ല, ഇരിക്കാതാണ്.
ഇനി ക്ഷീണം വന്നാ ഇരിക്ക, ക്ഷീണം വന്നാ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാ, പിന്നെ കയറിയാ മതി.
ആ റെസ്റ്റ് ചെയ്യാ.
ഏ ക്ഷീണത്തിന്റെ ആവശ്യം, ക്ഷീണമൊന്നും വരൂല.
അതെ അതെ അതെ.
ഫസ്റ്റ് ഉപയോഗിക്കുമ്പോ ചെറിയൊരു ഇതുണ്ടാവും, പിന്നെ ശരിയോ.
അല്ല, ഫസ്റ്റ് കയറുമ്പോ ചെറിയ ഒന്ന് ലെവലാൻ ബുദ്ധിമുട്ടുണ്ടായി, അതിപ്പോ ഏതായാലും അങ്ങനെ തന്നെ ഉള്ളൂ.
ആ അതെ, ആ ഇത്രേ ഉള്ളൂ.
ഇത് സംഭവം ഇപ്പോ
നല്ല കാല് നീട്ടല്ലാണ് ഇതിലേറെ പെട്ടെന്ന് ഇതായി പോലെ.
ആ ആ ആ ആ
അതായത് കാല് എത്ര കണ്ട് നീളുണ്ടോ അതിനനുസരിച്ച് പെട്ടെന്ന് പരിപാടി ചെയ്യും.
പരിപാടി. ആ
ഞാൻ വലിയ ഹൈറ്റില്ലാത്തോണ്ട് അങ്ങനെ പരിപാടിക്കാരെ
അതെ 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 അതെ. ഇറങ്ങിയാളാണ്
അങ്ങനെയാണ്.
ഇങ്ങനെ.
അപ്പോ കാര്യങ്ങളൊക്കെ.
അല്ല, അപ്പൊ ഈ ഒരു കവുങ്ങിനെ ഇപ്പൊ ചെറിയ കവുങ്ങുകളൊക്കെ ആവുമ്പോ അതിന് ചെറിയ തൈ കവുങ്ങ് ഡാമേജ് വരില്ല?
ആ ആ
അപ്പൊ ആ അതെ.
ആ ഡാമേജ് വരും. ചിലപ്പോ ഇതിപ്പോ ഇത് ചെറിയ കവുങ്ങാണ്, ഇതിപ്പോ കയറി നമ്മള് ഇതിനെന്തെങ്കിലും ഡാമേജ് ഉണ്ടോ?
ആ
ഒരു ഡാമേജും ഇല്ല. ഏഹ് ഇതെന്ന് പറഞ്ഞാല് നല്ല ക്വാളിറ്റി ഉള്ള പ്രത്യേകതരം ഒരു റബ്ബറാണിത്, മനസ്സിലായോ?
ആ ആ ആ ആദ്യം ശ്രദ്ധിച്ചില്ലടോ.
ഇത് നമ്മൾ കമ്പനി പോയി പറഞ്ഞുണ്ടാക്കിച്ചതാണ്. ആ പിന്നെ ഇത് ഏഹ് പിന്നെ ഇത് ഇവിടെ നമുക്ക് ഇതുണ്ട്.
ആ ആ ആ ആ ആ ആ ബെൽറ്റ്.
പിന്നെ ഇപ്പൊ ഇവിടെ ചെയിനാണ് വരുന്നത്, പക്ഷെ ചെയിനിന്റെ ഉള്ളിൽ ബെൽറ്റ് ഉണ്ട്, മനസ്സിലായില്ലേ?
അതെ. ആ അതിൻ്റെ ഉള്ളിലൊരു ബെൽറ്റ് ഉണ്ടല്ലേ?
പുറമെ കാണുമ്പോ ചെയിനാ കാരണം.
ആ ശരി ശരി.
ആ പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇതും തന്നെ നമ്മള് നല്ല ക്വാളിറ്റി ഉള്ള റബ്ബറാണ്.
ആ വെടിയുണ്ട്. റബ്ബർ ചെയിൻ ഇവിടെ അപ്പോൾ റബ്ബർ ഉണ്ട്.
ആ ഉണ്ട് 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 അതെ അതെ ഉണ്ട്
ചെയിനിന്റെ ഉള്ളിലും തന്നെ ഫുള്ള് കവർ ചെയ്താണ് റബ്ബർ വെച്ചിട്ടുണ്ട്. ഇവിടെയും തന്നെ റബ്ബർ വെച്ചിട്ടുണ്ട്, ഇവിടെയും റബ്ബർ വെച്ചിട്ടുണ്ട്.
ഉണ്ട്. കവുങ്ങില് ടച്ച് ചെയ്യണ എല്ലാ സ്ഥലത്തും എന്താ പറയാ റബ്ബർ ഉണ്ട്.
റബ്ബറിന് ആ അപ്പൊ അത് ഡാമേജ് വരൂല.
ഏഹ് ഓക്കെ, ഒരുവിധ ഡാമേജും വരില്ല. പിന്നെ ഞാനിത് എങ്ങനെ വെച്ചാല് ഏകദേശം ഒരു കൊല്ലത്തോളം ഇതിമേ പരീക്ഷണം നടത്തിയിരിക്കണേ.
ആ ആ ആ എന്നിട്ടാണ് ഇത് പുറത്തേക്ക് ഇറങ്ങിക്കണേ.
ആ എന്നിട്ടാ പരീക്ഷണം ഫസ്റ്റൊക്കെ ഞാൻ വേറെ കുറെ സംഭവങ്ങളൊക്കെ വെച്ച് നോക്കി.
ആ ആ
അപ്പോ അതൊക്കെ വെച്ചാല് ഒരു പത്ത് സർവീസ് ഉപയോഗിക്കുമ്പോ അതൊക്കെ ഇതായി പോവാണ്, ഡാമേജ് ആയി പോവാണ്.
ആ ഇത് ഉണ്ടാക്കിയപ്പോ നിങ്ങൾ പരീക്ഷണം നടത്തി നോക്കി കുറെ.
ഉണ്ട് ഉണ്ട് ഏകദേശം ഒരു കൊല്ലത്തോളം പരീക്ഷണം നടത്തിക്കണേ.
ആ ആ ആ
അങ്ങനെ ഇത് അങ്ങനെ കമ്പനി പോയിങ്ങാണ്ട് നമ്മൾ പ്രത്യേകം പറഞ്ഞു, ഓലോട് പറഞ്ഞു ഇങ്ങനെ ഇന്ന സംഭവത്തിനാണ്, അപ്പൊ പെട്ടെന്നൊന്നും ഇതാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ പോയിങ്ങാണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായി.
ആ ആ ആ ആ ആ ആ
അതുപോലെ അതേപോലെ ഉണ്ടായി തന്നു.
ഉണ്ട്.
ഇത് നമ്മൾ വെച്ചുങ്ങാണ്ട് ഒരു പത്ത് ദിവസമൊക്കെ ഉപയോഗിച്ചപ്പോ ഡാമേജ് ഒന്നും വരുന്നില്ല.
ആ ആ ആ ആ
കുറെ ഉപയോഗിക്കുമ്പോൾ ഡാമേജ് വരും. അപ്പൊ എന്ത് ചെയ്യും, ഇപ്പൊ ഡാമേജ് വരുമ്പോ എന്ത് ചെയ്യും, ഡാമേജ് വന്ന ഭാഗം എന്താ തിരിച്ചിടും, മനസ്സിലായില്ലേ?
ആ റബ്ബറിന്റെ ആ ആ ആ
അതിനുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും, ആൾക്കാർക്ക് കൊടുക്കും.
ആ
അങ്ങനെയാണ്.
ആ ഓക്കെ ഓക്കെ. കണ്ടില്ലേ ആ മെഷീന്റെ കയറി പോണത് ഇയാളെ ആള് സക്കരിയ അല്ലേ?
അതെ അതെ.
ഓമന പേരെന്തെങ്കിലും ഉണ്ടോ?
എന്തോ ഓമന പേര്?
ഓമന പേരൊന്നുമില്ല, സക്കരിയ തന്നെയല്ലേ വിളിക്കല്.
അതെ അതെ.
എങ്ങനെ ഇപ്പൊ ഈ ഒരു ഇങ്ങനെ ഒരു ബുദ്ധി തോന്നാൻ കാരണം എന്താ ഇപ്പൊ ഇത് ഇങ്ങനെ ഒരു ഐഡിയ തോന്നാൻ കാരണം എന്തേ?
ഇങ്ങനെ ഐഡിയ തോന്നുന്ന കാരണം വെച്ചാൽ ഒന്നാമത് പണിക്കാരെ കിട്ടാത്ത മെയിൻ പ്രശ്നം, അതന്നെ മെയിൻ പ്രശ്നം.
ആ.
അതായത് ഇപ്പൊ നമ്മളെ തൊട്ടപ്പുറത്ത് തോട്ടത്തില് ഏകദേശം ഒരു എഴുപത്തഞ്ച് സെന്റ് നമ്മളെ ഫാദറിന്റെ തോട്ടമുണ്ട്.
ആ, ആ, ആ,
അപ്പൊ അതില് കഴിഞ്ഞ കൊല്ലം അല്ല അതിന്റെ മുന്നത്തെ കൊല്ലം അത്യാവശ്യം നല്ല അടക്കണ്ടായിരുന്നു.
ആ. ആ.
കഴിഞ്ഞ കൊല്ലം ഇക്കുറിയൊക്കെ മോശമാണ്.
ആ, ആ,
അങ്ങനെ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ പൊറുക്കി വരുന്ന സമയം പൊറുക്കുമ്പോത്തിന് മറ്റേ ഭാഗത്ത് ചാടുക, അതായത് പൈത്തിട്ട് പറിക്കാൻ ആളെ കിട്ടാത്തോണ്ട് നമ്മളൊരു ഭാഗത്ത് ഇങ്ങനെ പൊറുക്കി ഇങ്ങനെ പോരുമ്പോത്തിന് മറ്റേ ഭാഗത്ത് ചാടുക.
ഉം. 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 ആ, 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 ആ.
അപ്പൊ അത്രയും സാധനം പൈത്ത് നിക്കാണ്.
ആ, ആ.
ആളെ പറിക്കാൻ വിളിച്ചാല് നാളെ വരാം നാളെ വരാം പറഞ്ഞാണ്ട് അങ്ങനെ അങ്ങനത്തെ ഇതായി.
ഉം.
അങ്ങനെ എന്ത് ചെയ്തു നമ്മളങ്ങനെ അങ്ങനെ ഓരോ പിന്നെ പിന്നെ അങ്ങനെ ഒരു ഐഡിയ കിട്ടി ഐഡിയ കിട്ടി അങ്ങനെ അയിമ അങ്ങനെ കുറെ എന്താ പറയാ കുറെ മോഡിഫിക്കേഷൻ ഒക്കെ ഏകദേശം ഒരു കൊല്ലത്തോളം അയിമ നമ്മള് ഇതാക്കിക്കണേ.
ഉം. ഉം.
ആ ഫസ്റ്റ്
ഇതിപ്പോ എങ്ങനെയാണ് ഇതിന്റെ പിന്നെ ഇൻഡസ്ട്രി വർക്ക് അങ്ങനെ എന്തെങ്കിലും വിദ്യാഭ്യാസമായിട്ട് എന്തെങ്കിലും പഠിച്ചോ?
അല്ല, അല്ല.
അല്ല.
ഏ പഠിച്ചിട്ടൊന്നുമില്ല പഠിച്ചിട്ടൊന്നുമില്ല.
ആ.
ഇതൊക്കെ നമ്മളൊരു എന്താ പറയാ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ അങ്ങനെ ആ അതെ അതെ അങ്ങനെയൊക്കെ നമ്മള് കൊറേ അങ്ങനെ.
അതെ, അതെ, അങ്ങനെ എടുത്തതാണ്. അപ്പൊ ഈ ഒരു സാമഗ്രികൾ എങ്ങനെ ഒപ്പിച്ച്?
സാമഗ്രികളൊക്കെ നമ്മളങ്ങനെ വെച്ചാല് പിന്നെന്താ നല്ല ക്വാളിറ്റി ഉള്ളത് അങ്ങനെ പിന്നെ നമ്മളെ തൂരി ചെയിനായിട്ടുണ്ട്.
ഉം.
മൂപ്പരടുത്ത് പോയി കണ്ട് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞു ഇവ- ഈ ഓരോ പൊസിഷനിൽ വെക്കേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു.
ഉം.
അതായത് ക്വാളിറ്റി കൂടിയത് ജി ഐ പൈപ്പ്, അതേപോലെ ജീപ്പിന്റെ പൈപ്പ്, അങ്ങനെ അതിൽ കുറഞ്ഞ പൈപ്പ്, അങ്ങനെ ഓരോ പൊസിഷനിൽ വെക്കേണ്ടതൊക്കെ മൂപ്പര് അങ്ങനെ പറഞ്ഞു തന്നു.
ഉം. ഉം. ആ, ആ,
അങ്ങനെ എന്ത് ചെയ്തു, അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി. അങ്ങനെ ആദ്യം ചെറുതുണ്ടാക്കി, പിന്നെ വലുതുണ്ടാക്കി, അങ്ങനെ അങ്ങനെ കുറെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്തു, ഏകദേശം നമുക്ക് നൂറ് ശതമാനം വിജയമാണെന്നില്ല ഒരു കണ്ടീഷനിലാണ് ഇപ്പൊ ഉള്ളത്.
ഉം. ഉം. ഉള്ളത്.
ഉം.
ഇതിപ്പോ പിന്നെ ഗ്യാരണ്ടി വാറണ്ടി എന്തെങ്കിലും കൊടുക്കണ്ടോ?
വാറണ്ടി ഉണ്ട്, രണ്ടു വർഷത്തെ വാറണ്ടി കൊടുക്കും.
കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയില് ആ അത് പറയാനുള്ള എന്താ നിങ്ങള് നമ്മള് പിന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു മോട്ടറൊക്കെ വെച്ചങ്ങാണ്ട് ഇങ്ങനെ, അല്ലെങ്കിൽ കറണ്ട് വേണം അല്ലേ, അല്ലെങ്കിൽ ഞാൻ കണ്ടുപിടുത്തോണ്ടില്ലേ, അല്ലെങ്കിൽ എണ്ണ വേണം മോട്ടർ.
ആ, എണ്ണ വേണം.
പക്ഷെ ഇതിനെന്തോ വെച്ചാല് നമ്മളെ കജ്ജനും കാലിനും കൈക്കും കൈ കാലിനും പാടെ ആരോഗ്യം ഉണ്ടെങ്കിൽ ഏത് മനുഷ്യനും കയറാന്നുള്ളത് എനിക്ക് മനസ്സിലാണ്.
ആ, അതെ. കാലിന് അത്ര അങ്ങനത്തെ സ്ത്രീകൾക്ക് ഉപയോഗിച്ചാ ഇതിപ്പോഴേ ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സാൾക്കൊക്കെ കൊണ്ടുപോയി ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതിന് അങ്ങനെ തന്നെ സംഭവം. അപ്പൊ ഇത് സ്ത്രീകൾക്ക് ഉപയോഗിച്ചൂടെ? കൊണ്ട് ഉപയോഗിക്കണ്ടല്ലേ?
അരീക്കോട ഭാഗത്ത് എഴുപത് മൂപ്പര് എന്തായാലും ഒരു അറുപത് വയസ്സ് എന്തായാലും കഴിഞ്ഞിരിക്കണം.
ഏഴ് വയസ്സ് വരെ ഉപയോഗിക്കണ്ടല്ലേ? കഴിഞ്ഞു അയക്കണ്.
അറുപത് വയസ്സ് അയക്കണേ ഏകദേശം, ഒരു സംശയമല്ല.
ആ, ആ.
പിന്നെ
അല്ല, ഇതിലിപ്പോ ഞാനെന്താ പറഞ്ഞ വെച്ചാൽ ഇപ്പൊ എനിക്കൊരു അമ്പത് കവുങ്ങോ ഇല്ലെങ്കിൽ ഒരു ഒന്നും വേണ്ട, ഒരു പത്ത് കവുങ്ങ് ആയിക്കോട്ടെ, അത് എന്റെ ആവശ്യത്തിന് ആരും വിളിച്ചാൽ എനിക്ക് കയറിടാലോ.
ഉം. ഉം. ആ, പറ്റും.
ഇത് അതിന്റെ സൗ- സൗകര്യം ഇതാണ്. ഏ, എത്ര ഏക്കറുകളിൽ റബ്ബർ ഇത് കവുങ്ങുണ്ടെങ്കിലും എത്ര ഏ, ഇതിപ്പോ എത്ര കവുങ്ങുണ്ട് ഈ തൊടുത്തെ?
ഇതിപ്പോ എൺപത്തി അഞ്ച് സെന്റ് ആണ്.
എൺപത്തഞ്ച് സെന്റില് ഇല്ലതാണ് ഇപ്പൊ കണങ്ങള് ഈ സാധനം ഇങ്ങനെ പറിച്ചിടുന്നത്.
പകുതി ആയിട്ടുള്ളൂ, ഇനി പകുതി കൂടി ഉണ്ട്.
പകുതിയായിട്ടുള്ളൂ. പകുതിയുള്ളൂ. അപ്പൊ ഇതിനാ ഞാൻ വന്നപ്പോ കുറച്ച് സമയം പിടിച്ചു എടുക്കാൻ വേണ്ടിട്ട്.
ഇങ്ങനെ.
അപ്പൊ ഇങ്ങനെ ആകുമ്പോ എനിക്ക് തോന്നുന്നതിൽ എന്താ വെച്ചാല് ഇപ്പൊ എന്റെ വീട്ടിൽ പത്ത് കവുങ്ങോ അല്ലെങ്കിൽ അമ്പത് കവുങ്ങോ ഒക്കെ ഉണ്ടെങ്കിലേ അതൊരു സൗകര്യമാണ്.
പിന്നെ നൂറ് ശതമാനം.
ഇതപ്പോ ഇത് ഇതിപ്പോ എങ്ങനെ നമ്മള് ഇനിയിപ്പോ വീഡിയോ കണ്ടുങ്ങാണ്ട് ഈ ആളുകൾ ഇത് വിളിച്ചത് നിങ്ങളെങ്കിലും എത്തിക്കല, അതോ എങ്ങനെ സംഭവം?
ആ. കൊറിയർ വഴി അയച്ചെടുക്കും. ഇപ്പൊ നിലവിൽ ഇതിന്റെ സെയിലിംഗ് ഉണ്ട്.
സെയിലിംഗ് ഉണ്ട്.
സെയിലിംഗ് ഉണ്ട്.
ആ, അപ്പൊ എത്ര മീറ്റർ?
ഇപ്പൊ നമ്മള് എത്ര വിറ്റു എന്ന് ഓർമ്മല്ല, പക്ഷെ നമ്മള് കൊല്ലം, അതേമാതിരി പത്തനംതിട്ട, ആലപ്പുഴ, പിന്നെ എന്താ പറയാ അരീക്കോട്, കണ്ണൂര്, കാസർഗോഡ്, അങ്ങനെ അങ്ങനെ വരും.
ആ ആ ആ അവിടെ വന്നിട്ടില്ലേ? ഉം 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 ഉം
ഞാൻ ഫസ്റ്റ് കരുതിയത് നമ്മളെ വടക്കൻ ജില്ലയിൽ മാത്രമാണ് കവുങ്ങില്ലതെന്നാണ്.
ഉം
പക്ഷെ വീഡിയോ ഇട്ട് വേറൊരു വ്ളോഗിൽ വീഡിയോ ഇട്ടതിന് ശേഷം കൊല്ലത്തുനിന്നൊക്കെ ആണ് പിന്നെ ആ അതായത് മലബാർ ഭാഗത്തേക്ക് പോയ അതേപോലെ തന്നെ
ആ ഇവിടെ നിൽക്കണല്ലേ? ആ അല്ല, ഈ ഒരു സാധനം ഇപ്പൊ നമ്മളെ നാട്ടിൽ karuvarakundu ഞാൻ കണ്ടിട്ടില്ല.
ആ karuvarakundu കേരളത്തിലും ഇന്ത്യയിലും ഇല്ല, അത്ര തന്നെ.
ഏ ഇനിയിപ്പോ വീഡിയോ കണ്ട് ഇല്ലല്ലേ?
അതാണ്.
അപ്പൊ ഇതേ പിന്നെ കൊറിയർ എത്തിക്കും. അപ്പൊ ഇത് റേറ്റ് എങ്ങനെയാണ്?
കൊറിയർ എത്തിച്ചു കൊടുക്കും.
അപ്പൊ ഇത്
റേറ്റ് എട്ടായിരം റുപ്യാണ് വില.
ആ വാറണ്ടി ആ ആ ആ റിപ്പയർ ചെയ്ത് കൊടുക്കൂലേ?
രണ്ടു വർഷം വാറണ്ടി ഉണ്ട്. ആ വാറണ്ടി ഉണ്ട്, അങ്ങനെ തന്നെ. ആ അല്ല, ഇതിലിപ്പോ എന്താ വെച്ചാല് പിന്നെ ഈ ഒരു ഇതിന് ഡാമേജ് വരുന്ന കേസ് മാത്രമേ ഉള്ളൂ.
റബ്ബർ റബ്ബർ ആ
അതിങ്ങനെ ഡാമേജ് വരുമ്പോ നമ്മളത് ഊരിങ്ങാണ്ട് മാറ്റിയിട്ട് എല്ലാ ടൂൾസും കാര്യങ്ങളൊക്കെ കൊടുക്കും.
ഓൽത് കൊടുക്കണ്ട. ആ
ആ പിന്നെ ഇപ്പൊ ഇതിന് പൈപ്പിനും കാര്യത്തിനും ഒന്നും വരില്ല. ഒരു ഇരുന്നൂറ് കിലോന് കയറിയാലും ഇതിനൊന്നും സംഭവിച്ചില്ല.
അതെ അതെ
അതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തതാണ്.
സംഭവിച്ചിട്ടില്ല.
ഇനിയിപ്പോ ഇരുന്നൂറ് കിലോ കയറിയിട്ട് ഇത് എന്തെങ്കിലും വളയെ ബെൻഡായി ചെയ്യണമെങ്കിൽ സാധനം തിരിച്ചെടുക്കും. ആ കൊടുത്ത് വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കുകയും ചെയ്യും.
തിരിച്ചെടുക്കുകയും ചെയ്യാം, കൊടുക്കുകയും ചെയ്യാം.
നൂറ് ശതമാനം അത്രയും. അതായത് നമ്മൾ മേലെ കയറുന്ന സാധനമാണ്, അടിയിൽ നിന്നിട്ടുള്ള സംഭവമല്ലല്ലോ.
അതെ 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 അതെ
അത്രയും ക്വാളിറ്റിയിലാണ് ഉണ്ടായിരിക്കുന്നത്. ജി ഐ കൊടുക്കേണ്ടോട്ടൊക്കെ ജി ഐ കൊടുത്തേക്കണ്. ജി പി അതേപോലെ അപ്പോളോന്റെ പൈപ്പ് ഉണ്ട്.
ഉം കൊടുത്തിട്ടുണ്ട്.
അതേമാതിരി ഒക്കെ തന്നെ അതിൻ്റെതായിട്ടുള്ള ഒക്കെ നല്ല ക്വാളിറ്റിയിലെ സാധനം തന്നെയാണ്.
അപ്പൊ ഇനി ഏതായാലും ഇപ്പൊ നിങ്ങൾ ഇതിന്റെ കാര്യങ്ങൾ പറയും. ഈ വീഡിയോ കാണുന്ന ആളുകളോട് നിങ്ങളെ പറയാം, അത് ഈ കവുങ്ങുള്ള ആളുകളോട് എന്താ പറയണേ?
കവുങ്ങുള്ള ആളുകളോട് എന്താ പറയുക വെച്ചാല് ഈ മെഷീൻ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഒന്നിങ്ങനെ ട്രെയിനിങ് ചെയ്താല് സംഭവം ഈസി ആയിട്ട് അടക്ക പറിക്കുക.
ഉം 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 ഉം
കവുങ്ങിന് യാതൊരുവിധ ഡാമേജും വരില്ല. ഒരു എട്ടാം ക്ലാസ് മുതൽ ഉള്ള ഒരു കുട്ടികൾക്ക് തൊട്ടിട്ട് ഒരു അറുപത് അമ്പത്തഞ്ച് അറുപത് വയസ്സ് വരെ ഉള്ളവരൊക്കെ, പിന്നെ അതിൽ കൂടുതലുള്ളവർക്ക് പറ്റും കേട്ടോ.
ഉം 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 അതെ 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 അതെ
എഴുപത് വയസ്സുകാർക്കും പറ്റും. ഓരോരുത്തർക്കും നല്ല ആരോഗ്യത്തിനനുസരിച്ച് അത്രേ ഉള്ളൂ. ഇതിപ്പോ അടിയത്തെ പാർട്ട് ഒരു രണ്ടര കിലോന് ഇതുള്ളൂ, വെയിറ്റ് ഉള്ളൂ.
ഉം ഉം
അതിങ്ങനെ ആ കേബിൾ കൊണ്ട് ഇങ്ങനെ വലിച്ചു പൊക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായാൽ മതി. അതായത് കാലുകൊണ്ട് കൈയാണെന്നുണ്ടെങ്കിൽ കാലുകൊണ്ടും പറ്റും. ഇനി കാലുകൊണ്ട് കയ്യാത്തവർക്ക് ആ കേബിളിട്ട് വലിക്കാനും അത്രേ ഉള്ളൂ സംഭവം. ഈസി ആയിട്ട് കയറാം.
അപ്പോ നമ്മൾ നമ്പർ ഇപ്പോ കൊടുക്കയില്ലേ?
ഉം നമ്പർ കൊടുക്കാം.
കൊടുക്ക. അപ്പൊ എന്തായാലും എന്താ പേര് പറഞ്ഞേ?
അതെ അതെ. പേര് സക്കരിയ.
സക്കറിയ. നിങ്ങളെ ഇതിന്റെ സ്ഥാപനത്തിന്റെ പേരെന്താ? അതല്ല, ഇത് എന്തിട്ടിക്കണോ?
സ്ഥാപനത്തിന് അരക്കനറ്റ് സ്പൈഡർ, അതായത് കവുങ്ങിൽ കയറുന്ന ചിലന്തി.
ആ അങ്ങനെയല്ലേ.
ഉം അതെ.
അപ്പൊ എന്തായാലും നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കണ്. നമ്മൾ ഇങ്ങനെ ഈ ഒരു കുറച്ച് കവുങ്ങുണ്ടെങ്കിൽ ആ അടക്ക ചാടി എടുക്കാതെ ഇങ്ങനെ നശിച്ചു പോട്ടെ എന്ന് കരുതാൻ നിൽക്കണ്ട. ഏത് കുട്ടികൾക്കും കയറി പഠിക്കാന്നുള്ള നിലക്കാണ്. ഇപ്പൊ ഞാനിത് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ സത്യത്തിൽ ഇതൊരു വന്നപ്പോ ഇത് മെഷീന് ഇട്ടിങ്ങാണ്ടുള്ള സംഭവമാണെന്നാ വിചാരിച്ചത്.
ഉം മെഷീനല്ല,
പക്ഷെ ഇവിടെ വന്നപ്പോ അതൊരു മോട്ടറോ കാര്യങ്ങളോ ഒന്നും ഇല്ല. കണ്ടപ്പോ തന്നെ അത്ഭുതം തോന്നുന്നുണ്ട്. സിമ്പിളായിട്ട് കയറിയപ്പോ ആർക്കും ഞാനെന്താ വെച്ചാൽ നമ്മൾ വീഡിയോ വലിയൊരു ലെങ്ത് ആക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഈ ഒരു ചെറിയൊരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
സിമ്പിളാണ്, പവർഫുൾ ആണ്.
നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. കൊറിയർ വഴി സാധനം നിങ്ങൾ ഇനി അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്പർ വന്നുങ്ങാണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്നുങ്ങാണ്ട് സാധനം കൊണ്ടുപോയി ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും ഇതിന്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കും.
അതെ.
ഞാൻ ഇറങ്ങിക്കളി, എന്നിട്ട് പിന്നെ പിന്നെ പോവാ. ആദ്യമായിട്ട് കയറോണ്ടേ.
സംഭവം പൊളിയാണ് മക്കളെ, പൊളിയാണ് പൊളിയാണ്.